ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷാണ്. ഇന്ന് നമ്മളൊരു അറബിക് ഡിഷാണ് തയ്യാറാക്കണത്. ചിക്കൻ മക്ലൂബയാണ്. നല്ലൊരു റെസിപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് നോക്കാം.
maqluba തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അര കിലോ റൈസാണ് എടുത്തിരിക്കുന്നത്. ബസുമതി റൈസാണ് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി റൈസ് എടുക്കുക. ഇത് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഇതേപോലെ മൂന്ന് തവണ വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലോണം വെള്ളത്തിൽ ഇതേപോലെ സോക്ക് ചെയ്ത് വെക്കാം. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ സ്റ്റോക്കാണ് തയ്യാറാക്കേണ്ടത്. ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. നമുക്കൊരല്പം സ്പൈസസും കൂടി ഇട്ട് കൊടുക്കണം. ഒരല്പം ജിഞ്ചർ ഗാർലിക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. Black peppercorn, cloves, star anise, cinnamon stick, bay leaf, cardamom, dry lemon, ഒരു ഓണിയൻ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കൊറിയാണ്ടർ സീഡ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ ടർമറിക് പൗഡർ കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ടര ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കണേ. നമുക്ക് വെള്ളം അല്പം കൂടിയാലും കുഴപ്പമില്ല, കുറയരുത്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മളൊരു അല്പം വെജിറ്റബിളും കൂടി കട്ട് ചെയ്തെടുക്കണം. പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് പൊട്ടാറ്റോ മീഡിയം സൈസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട് ഈ ഒരു ടൈപ്പിൽ കട്ട് ചെയ്തിട്ട്. പിന്നെ വഴുതനങ്ങ, പിന്നെ ഒരല്പം കോളിഫ്ലവറും കൂടി എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാൻ എടുക്കാം. അതിലോട്ട് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പൊട്ടാറ്റോ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ ട്വൻറ്റി മിനിറ്റ് ഇതേപോലെ കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചിക്കൻ റിമൂവ് ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ സ്റ്റോക്ക് വെച്ചിട്ടാണ് നമ്മൾ റൈസ് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇനി എങ്ങനെയാണ് റൈസ് ദം ചെയ്യണമെന്നുള്ളത് നോക്കാം. ഈ ചിക്കൻ നമുക്ക് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ചെയ്യണ്ട, ഒരു ജസ്റ്റ് ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയത്ത് നമുക്ക് റിമൂവ് ചെയ്യാം. സോക്ക് ചെയ്ത് വെച്ച റൈസ് സ്ട്രെയിൻ ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടി, അര ടീസ്പൂൺ ക്യുമിൻ പൗഡർ, അര ടീസ്പൂൺ സിനമൺ പൗഡർ, അര ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ പൗഡർ, ഒരു ടീസ്പൂൺ സാൾട്ട് കൂടി ഇട്ട് കൊടുക്കുക. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഒരു വേറൊരു പാൻ എടുത്തിട്ടുണ്ട്, അതിലോട്ട് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് എല്ലാ സൈഡിലും ഒന്ന് ബ്രഷ് ചെയ്യാം. ഇതേപോലെ ഒരു ബട്ടർ പേപ്പറാണ് നമ്മൾ വെച്ച് കൊടുക്കണേ. നമുക്ക് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് അടിയിൽ ഒട്ടിപ്പിടിക്കാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താൽ നന്നായിരിക്കും. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വെജിറ്റബിൾ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ ടൊമാറ്റോ, ഇതേപോലെ നമുക്ക് നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക എല്ലാ വെജിറ്റബിളും കേട്ടോ. വെജിറ്റബിളിൻ്റെ കൂടെ തന്നെ നമുക്ക് ചിക്കനും കൂടി ഇടയിലിട്ട് കൊടുക്കണം.
കോളിഫ്ലവർ, അല്പം ഫ്രൈ ചെയ്ത ഓണിയനാണ് കേട്ടോ. ഫ്രൈഡ് ഓണിയനും കൂടി നമുക്ക് അല്പം ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ റൈസ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഒന്ന് അറേഞ്ച് ചെയ്യാം. ഇതേപോലെ അറേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ സ്ട്രെയിൻ ചെയ്ത് വെച്ച സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. റൈസിന് മേലായിട്ട് ഒരു അര ഇഞ്ച് വെള്ളം മതിയാവും. കവർ ചെയ്തിട്ട് കുക്ക് ചെയ്യാം. നമുക്ക് ഫുൾ ഫ്ലെയിമിൽ ഒന്ന് ബോയിലാവണ വരെ കുക്ക് ചെയ്യാം. അപ്പം നന്നായിട്ട് ബോയിലായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് തീ നന്നായിട്ടൊന്ന് കുറച്ച് കൊടുക്കുക. ഇതേപോലെ നല്ല രീതിയിൽ കുറച്ച് ചെറിയ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ റൈസ് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമ്മളൊന്ന് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ, നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ റൈസ് അടിപൊളിയായിട്ട് ദമ്മായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് നമുക്കിതിലൊന്ന് ഫോൾഡ് ചെയ്യാം. ഇത് വെച്ചിട്ട് ഒറ്റ ഫോൾഡ് ചെയ്യൽ. അതിനുശേഷം ഒന്ന് മേലിൽ തട്ടി കൊടുക്കുക.